കുരിശ് കൊടുത്തും കിരീടം കൊടുത്തുമൊക്കെയല്ലേ അയാൾ ജയിച്ചത്. കള്ളവോട്ടല്ല, കള്ളവോട്ടെന്നുള്ളത് വ്യാ വ്യാപകമായിട്ടുള്ള പ്രചരണം എല്ലാ മണ്ഡലത്തിലും കള്ളവോട്ടെന്ന് പറയുന്നുണ്ട്. അവിടെ കുറേ അച്ഛന്മാരെയും മറ്റുള്ളവരെയൊക്കെ പിടിച്ചുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചല്ലേ, ജയിക്കൂലേ? കള്ളവോട്ട് ഇപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും മണ്ഡലത്തിൽ ഒരു വോട്ട് നടന്നാൽ വ്യാപകമായിട്ട് കള്ളവോട്ടാണെന്ന് പറയും. അങ്ങനെ കള്ളവോട്ടൊക്കെ അതൊക്കെ പഴയ കാലഘട്ടങ്ങളിലല്ലേ നടക്കും. ഇപ്പോൾ കള്ളവോട്ടൊന്നും നടക്കില്ല, അതൊക്കെ ഉത്തരേന്ത്യയിലോട്ടൊക്കെ നടക്കും. കേരളത്തിൽ ഒരിക്കലും കള്ളവോട്ട് നടക്കില്ല. പിന്നെ ഒരു മണ്ഡലം ചിലപ്പം പത്തോ ഇരുപത്തഞ്ചോ വോട്ട് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി കാൻഡിഡേറ്റ് ജയിക്കുമോ? ഒരിക്കലും ജയിക്കില്ല. സുരേഷ് ഗോപി അവിടെ എങ്ങനെയാണ് ജയിച്ചതെന്നുള്ളതിനെക്കുറിച്ച് അവിടെ എറണാകുളം പിന്നെ തൃശ്ശൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ലോബിയാണ്. അവിടുത്തെ പള്ളിയിലുള്ള പാതിരിക്കാരെയൊക്കെ പിടിച്ചെടുത്ത് കുരിശ് കൊടുത്തും കിരീടം കൊടുത്തുമൊക്കെയല്ലേ അയാൾ ജയിച്ചത്. അതാണ് എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായം.
നമ്മളെ ഇന്ത്യൻ ഡെമോക്രസി എന്ന് പറയുന്നത് ജനാധിപത്യമേ, അത് ഒരാളുടെ ആയാലും ഓരോ വോട്ടായാലും അത് ഒരു കോടി വോട്ടായാലും അതിനകത്ത് തെറ്റ് അബദ്ധവശം അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തെങ്കിൽ സുരേഷ് ഗോപിയല്ല അയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്തെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. സുരേഷ് ഗോപി എന്നല്ല, ഇപ്പം നമ്മൾ സാക്ഷാൽ മോദിജി ആയിക്കോട്ടെ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, ആ ഒരു വോട്ട് പുള്ളി അറിഞ്ഞുകൊണ്ട് കള്ളവോട്ട് ചെയ്യിച്ചിട്ടുണ്ടെങ്കിലോ ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിലോ അത് ജനാധിപത്യത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദോഷകരമായ ഒരു അവസ്ഥ തന്നെയാണത്. അങ്ങനെ ചെയ്യാൻ ഒരു രാഷ്ട്രീയക്കാരൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല അത്.
പുള്ളിക്കാരൻ്റെ ആ സ്പീച്ച് കേൾക്കുമ്പോഴേ നമുക്കറിയാമല്ലോ പുള്ളി ഏതോ ഒരു ഉന്നത കുല, അയാൾ പിന്നെ പറഞ്ഞിട്ടില്ല അടുത്ത ജന്മത്തിലെങ്കിലും പന്തളം കൊട്ടാരത്തിലൊരു അംഗമായിട്ട് ജനിച്ചാ പൂണൂലിട്ട് നടക്കുക എന്നുള്ളത്. അതൊക്കെ അഹങ്കാരത്തിൻ്റെ ഭാഷകളല്ലേ. എങ്കിൽ പിന്നെ ഈ സാധാരണക്കാരൻ്റെ വോട്ട് എന്തിനാണ് മേടിച്ചത്? പൂണൂലിട്ടവൻ്റെ വോട്ട് മേടിച്ചാൽ പോരെ? കള്ള വോട്ടുകൊണ്ടാണ് അയാൾ ജയിച്ചതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. എങ്കിൽ പിന്നെ മറ്റ് പ്രവർത്തകരൊക്കെ പോയി. ഒരു ബൂത്തിൽ എങ്ങനെയാണ് ഒരു കള്ളവോട്ട് നടക്കുന്നത്? ഓരോ ബൂത്തിലും ഇരിക്കുന്ന ഇന്നേജൻറ്റുമാർ ആ വാർഡുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ഇന്നേജൻറ്റുമാരല്ലേ അവിടെ ഇന്നേജ പിന്നെ ബൂത്തിലിരിക്കുള്ളൂ. അപ്പം പിന്നെ അവിടെ കള്ളവോട്ട് കിടക്കുന്നത് എങ്ങനെ?
അപ്പൊ അത് ശരിയായിട്ട് അത് കണ്ടുപിടിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്.
അവരെ ഉത്തരവാദിത്തമാണ്. കള്ളവോട്ടിൽ വിശ്വസിക്കുന്നില്ല ഞാൻ. പിന്നെ യാദൃശികമായിട്ട് ഒരു പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറഞ്ഞാൽ ഏഴ് മണ്ഡലങ്ങൾ കൂടുന്നിടത്തിൽ ചിലപ്പോൾ പത്തോ ഇരുപത്തഞ്ചോ വോട്ട് കള്ള വോട്ട് നടത്തുന്ന ആ വോട്ടിൻ്റെ ഭൂരിപക്ഷം അല്ലല്ലോ സുരേഷ് ഗോപിക്ക്. സുരേഷ് ഗോപി ഏതാണ്ട് ഒരു ലക്ഷം രൂപ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വന്നില്ലേ? അപ്പോൾ ഈ ഒരു ഇത്രയും കിട്ടിയ വോട്ട് അത്രയും പിന്നെ കള്ള വോട്ട് കൊണ്ടാണോ ജയിച്ചത്? അത്രയും കള്ള വോട്ട് ആ മണ്ഡലത്തിൽ.
ജയിക്കുമ്പോൾ അത് അവകാശവാദങ്ങൾ തോക്കുന്ന ആൾക്കാർ പറയുന്ന കള്ളവോട്ടം നടന്നിട്ടില്ല. ഞാൻ ബി ജെ പിക്കാരനൊന്നുമല്ല.
എന്താണ് അങ്ങനെ പറയാനുള്ളൊരു?
അങ്ങനെ പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മാത്രമല്ല, എവിടെ തോറ്റാലും പറയും അവിടെ കള്ളവോട്ട് ചെയ്താണ് ജയിച്ചത്. ആ രണ്ട് കൂട്ട് തോക്കുന്ന ആൾക്കാർ എന്തെങ്കിലും പറയും, അതിലൊന്നും ഒരു അർത്ഥമില്ല.
ഇപ്പൊ പുള്ളി അവിടെ പുള്ളി തൃശ്ശൂർ പുള്ളി.
ഡെമോക്രസി എല്ലാം കറക്റ്റാണ്, ഇലക്ഷൻ കമ്മീഷനും കറക്റ്റാണ്. ഓ, ഇന്ത്യ കറക്റ്റാണ്, ഇത് നമുക്ക് തോന്നുന്നതാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയാം. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. ഈ ഇലക്ഷൻ കമ്മീഷൻ ഒന്നുമല്ല, ബൂത്ത് പിടുത്തമൊക്കെ ചിലപ്പം കണ്ടെന്നിരിക്കും. ഇന്ദിരാഗാന്ധിയുടെ ടൈമിലെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും എങ്ങും നടക്കില്ല.